നമസ്കാരം. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ അയർക്കുന്നം നീറിക്കാട് കീഴാട്ട് കാലായിൽ കെ രാജേഷ് നാടുവിട്ടതിന് പിന്നിൽ മേലുദ്യോഗസ്ഥരുടെ പീഡനമെന്ന് പരാതി. ഉന്നത ഉദ്യോഗസ്ഥന്റെ സുഹൃത്തിന്റെ മക്കളെ വെള്ളം കയറിയ വീട്ടിൽ നിന്ന് പോലീസ് വാഹനത്തിൽ കയറ്റി സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചില്ല എന്ന് പറഞ്ഞ് ഡിവൈഎസ്പി ഓഫീസിൽ വിളിച്ചു വരുത്തി അസഭ്യം പറയുകയും മോശമായി പെരുമാറുകയും ചെയ്തതാണ് നാടുവിടാൻ കാരണമെന്ന് രാജേഷിന്റെ മൊഴിയിൽ പറയുന്നു. കഴിഞ്ഞ പതിനാലാം തീയതി നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങിയതായിരുന്നു ഗ്രേഡ് എസ് ഐ. എന്നാൽ ഇദ്ദേഹം രാത്രി വൈകിയും വീട്ടിലെത്തിയില്ല. തുടർന്ന് ബന്ധുക്കൾ അയർക്കുന്നം പോലീസിൽ പരാതി നൽകി. മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത നിലയിലായിരുന്നു. അച്ചടക്ക നടപടികളുടെ ഭാഗമായി ഇദ്ദേഹത്തിന് നേരത്തെ മെമ്മോ നൽകിയിരുന്നതായും പറയപ്പെടുന്നു. ഇതേ തുടർന്ന് ഇദ്ദേഹം മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായും ആരോപണം ഉയർന്നിട്ടുണ്ട്. പതിനഞ്ചാം തീയതി രാവിലെ ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച ശേഷം പത്തേ മുക്കാലിന് മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് പീരുമേടിന് പോയി. അവിടെ നിന്ന് വൈകിട്ട് മൂന്നരയ്ക്ക് റാന്നിയിൽ ചെന്ന ലോഡ്ജിൽ മുറിയെടുത്തു. പതിനാറാം തീയതി രാവിലെ പത്തേ മുക്കാലിന് മുറി വെക്കേറ്റ് ചെയ്ത് എരുമേലിയിലുള്ള സുഹൃത്തിനെ കാണാൻ പോയി. സുഹൃത്ത് അവിടെ ഇല്ലാതിരുന്നതിനാൽ റാന്നി വഴി തിരുവല്ലയിൽ ചെന്നു. അവിടെ സഹപാഠിയുടെ വീട്ടിൽ തങ്ങി പതിനേഴാം തീയതി രാവിലെ ഏഴ് മണിക്ക് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉന്നതന്റെ സുഹൃത്തിന്റെ മക്കളെ വെള്ളക്കെട്ടുള്ള സ്ഥലത്തു നിന്നും പോലീസ് വാഹനത്തിൽ ചാലുകുന്നിൽ എത്തിക്കാനായിരുന്നു രാജേഷിന് കിട്ടിയ നിർദ്ദേശം. ഇതിൻ പ്രകാരം സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നപ്പോൾ വാഹനം പോകാത്ത വിധം വെള്ളം കയറി കിടക്കുകയായിരുന്നു. ഇതിനിടെ അവിടെയുണ്ടായിരുന്ന കുട്ടികളുടെ മുത്തശ്ശൻ എന്ന് പരിചയപ്പെടുത്തിയ ആൾ കുട്ടികളെ അദ്ദേഹം തന്നെ കൊണ്ടുപോയിക്കൊള്ളാമെന്നും എന്നോട് തിരിച്ചു പോയിക്കൊള്ളാനും പറഞ്ഞു. തുടർന്ന് താൻ വിവരം സ്റ്റേഷനിൽ റൈറ്ററെ വിളിച്ച് അറിയിക്കുകയും പെട്രോളിംഗ് വാഹനത്തിൽ മടങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇൻസ്പെക്ടർ വിളിച്ച് രാജേഷെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. നടന്ന കാര്യം ഇൻസ്പെക്ടറെ അറിയിച്ചു. അടുത്ത ദിവസം ഗോപൻ എന്ന പോലീസുകാരൻ വീട്ടിൽ വന്ന ഡിവൈഎസ്പി ചെന്ന് കാണണമെന്ന് അറിയിച്ചു. ഡിവൈഎസ്പി ഓഫീസിൽ ചെന്നപ്പോൾ എസ് ഐ ഉദയൻ അവിടെയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവരെ ജീപ്പിൽ കൊണ്ടുവരാതിരുന്നത് എന്ന് ഡിവൈഎസ്പി എം ടി മുരളി ചോദിച്ചു. വെള്ളം കയറിക്കിടന്നതിനാൽ വാഹനം പോകില്ലെന്ന് പറഞ്ഞു. താൻ എസ് ഐ ആയിരിക്കുമ്പോൾ ജീപ്പ് വെള്ളത്തിൽ ഇറക്കിയതും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വാഹനം പണിതതുമായ കഥകൾ പറഞ്ഞു. തുടർന്ന് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുമെന്നും താനിവിടെ അറ്റാക്ക് വന്ന് വീഴുന്ന രീതിയിൽ സംസാരിക്കാൻ തനിക്കറിയാമെന്നും പറഞ്ഞുവെന്ന് രാജേഷിൻ്റെ മൊഴിയിൽ പറയുന്നു. രാജേഷിൻ്റേതായി പുറത്തു വന്നിരിക്കുന്ന ഓഡിയോ ക്ലിപ്പിൽ ഡിവൈഎസ്പി തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചുവെന്നാണ് പറയുന്നത്.
ആ അത് ചിലപ്പോൾ സാഹചര്യം കൊണ്ട് കണ്ടുമുട്ടിയതായിരിക്കാം, എന്തും ആയിക്കോട്ടെ. ഞാനതിൽ അരക്കുന്ന സ്റ്റേഷനിൽ നിന്ന് പോന്നപ്പോഴത്തേന് അവിടെ ഞാൻ പറഞ്ഞായിരുന്നു, ഇന്നിടത്തോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. സജു പലരും അവിടെ കേട്ടോണ്ട് നിൽപ്പുണ്ട്. എനിക്ക് തുറന്ന പുസ്തകമാണ്, ഞാനൊന്നും മറച്ചല്ല, എല്ലാം ഞാൻ നേരെ പോ നേരെ പോകുമെന്ന് പറഞ്ഞ് തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നും ഒളിച്ചു വെക്കുന്നില്ല. നൂറ് ശതമാനം നീതി അല്ലെ സത്യം എൻ്റെ ഭാഗത്താണെന്നുള്ള ഉത്തമ വിശ്വാസം കൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അപ്പോൾ അവിടുന്ന് ഡി വൈ എസ് പിക്ക് എൻ്റെ മൂവ്മെൻറ്റ് പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. മൊഴി എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഓരോ പേജും അന്നേരം അന്നേരം അവിടുന്ന് പോകുന്നു. ഒരാൾ വന്ന് ചെവി നിന്നുകൊണ്ടിരിക്കുന്നു മൊഴി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. അതിനിടയ്ക്കാണ് വന്ന് പറഞ്ഞത് ഡി വൈ എസ് പി എല്ലാം വായിച്ച് നോക്കിയിട്ട് ഞാൻ എന്നെ ഇരുത്തി, ഈ എസ് ഐയെ ഞാൻ ഇരുത്തിയ ഏ സംസാരിപ്പിച്ചതെന്ന് അങ്ങോട്ട് എഴുതിയേക്കണമെന്ന്. മൊഴിക്കകത്ത് അത് ഞാൻ അന്നേരം ശ്രദ്ധിച്ച് വായിച്ചില്ല. ഉദയനെ ഇരുത്തിയാ സംസാരിച്ചത്, നീ നിൽക്കുകയായിരുന്നു, ഞാൻ ഇരിക്കുകയായിരുന്നു. ഏ എൻ്റെ അടുത്ത് നീ ഇരിപ്പുണ്ടായിരുന്നെന്നാ മൊഴിക്കകത്തിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു ശരി, എന്നെ ഇരുത്തി തന്നെ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിവിടെ എന്നെ അറ്റാക്ക് വന്ന് ഇവിടെ വീഴിക്കുമെന്ന് പറഞ്ഞത് ഇരുത്തി തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മൊഴിക്കകത്ത് കാണണമെന്ന് പറഞ്ഞു. ഏ അപ്പം യാദൃശ്യമായിട്ട് മുട്ടിയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഏതായാലും നീ വന്ന് വരാന്തേ വെച്ച് തന്നെ എന്നെ കെട്ടിപ്പിടിച്ചൊരു സെൽഫിയൊക്കെ എടുത്ത് ഈ ഗ്രൂപ്പിനകത്തിട്ട്. അന്നേരം മേലോട്ട് ഞാനൊരു മെസ്സേജും കണ്ടില്ലായിരുന്നു. അല്ല, ആ സെൽഫിക്ക് ഞാൻ നിൽക്കുകയില്ലായിരുന്നു ഉദയ.
ഇതിൽ നിന്നുണ്ടായ മാനസിക ബുദ്ധിമുട്ട് കാരണമാണ് താൻ നാടുവിട്ടത് എന്നും പറയുന്നു. സംഭവം വിവാദമായതിനെ തുടർന്ന് വകുപ്പുതല അന്വേഷണം നടക്കുകയാണ്. ഡിവൈഎസ്പിയുടെ ചാരനായി നിൽക്കുന്നയാളാണ് സഹപ്രവർത്തകനായ ഉദയൻ എന്ന എസ് ഐ എന്നാണ് രാജേഷ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചാണ് ഡിവൈഎസ്പി തന്നെ ആക്ഷേപിച്ചത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള മാതാവിൻ്റെ ചികിത്സയ്ക്കായി ശമ്പളമില്ലാത്ത അവധിയെടുക്കാൻ നോക്കിയിട്ട് അനുവദിച്ചില്ല. താൻ ഇന്നോവ കാറിൽ ഡ്യൂട്ടിക്ക് വരുന്നു എന്നതാണ് ഇവരുടെ പ്രശ്നം. തന്നെ അഴിമതിക്കാരനാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. അതിനായി ഫോൺ കോൾ ഡീറ്റെയിൽസ് എടുത്തു. അതിലുള്ള നമ്പറിൽ പറയുന്നവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നു. പലതരത്തിലുള്ള മാനസിക പീഡനമാണ് ഡിവൈഎസ്പി മുരളി നടത്തുന്നത് എന്നും രാജേഷിൻ്റെ മൊഴിയിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ പല വിധത്തിൽ കേരളത്തിലെ പല സ്റ്റേഷനുകളിലെയും പോലീസുകാർ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരം പൂന്തുറയിൽ ഒരു പോലീസുകാരൻ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ചത്. മദനകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് തൂങ്ങി മരിച്ചത്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ വോളണ്ടറി റിട്ടയർമെൻറ്റിന് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നു. കേരളത്തിലെ പോലീസ് സേനയിൽ ആവശ്യത്തിന് സ്റ്റേഷനിലും മറ്റ് ഓഫീസുകളിലും ഉദ്യോഗസ്ഥരില്ലാത്ത അവസ്ഥയിൽ ഇത്തരത്തിൽ പോലീസുകാരെ മാനസികമായി മേലുദ്യോഗസ്ഥർ സമ്മർദ്ദപ്പെടുത്തി അവരെയും ജോലിയിൽ നിന്ന് പറഞ്ഞയക്കുകയോ അവരെ ഈ ലോകത്തു നിന്ന് തന്നെ പറഞ്ഞയക്കുകയോ ചെയ്യുന്ന രീതിയിൽ പെരുമാറുന്നു എന്നാണ് പരാതി. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന പാലനത്തിന് ചുമതലപ്പെട്ട ഇത്തരം ഉദ്യോഗസ്ഥരെ ശരിയായ രീതിയിൽ സത്യസന്ധമായി ജോലി ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും സ്വകാര്യ ആവശ്യങ്ങൾക്ക് അവരെ നിർബന്ധപൂർവ്വം പറഞ്ഞയക്കുകയും ഒക്കെ ചെയ്യുന്ന കേസുകൾ ഇതിനു മുൻപും പലകുറി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കേരളത്തിലെ പോലീസുകാർ അനുഭവിക്കുന്നത് കടുത്ത മാനസിക സമ്മർദ്ദമാണെന്നും ഇത് പലപ്പോഴും ആത്മഹത്യയിലേക്കും ഇതുപോലെ നാടുവിടുന്നതിലേക്കും മാനസിക നില തെറ്റുന്നതിലേക്കുമൊക്കെ എത്തുന്നു എന്ന റിപ്പോർട്ടുകളും സംസ്ഥാന പോലീസ് മേധാവിക്ക് മുന്നിൽ എത്തിയിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട നടപടിയൊന്നും ഉണ്ടായില്ല. ഇത്തരത്തിൽ പോലീസുകാരെ കാണാതാകുന്നതും പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്നതുമായ സംഭവങ്ങൾ പെരുകി വരുന്നത് ആശങ്കയുണർത്തുന്നതാണ്. എന്നാലും അതൊക്കെ യഥേഷ്ടം തുടരുക തന്നെയാണ്.